കാലിക്കറ്റ് സർവകലാശാലയുടെ ബി എ മലയാളം സിലബസിൽ ഉൾപ്പെടുത്തിയിരുന്ന റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെയും ഗൗരി ലക്ഷ്മിയുടെയും പാട്ടുകൾ ഒഴിവാക്കാനുള്ള സംഘപരിവാർ അജണ്ടയെ ഇടതുപക്ഷ സിൻഡിക്കേറ്റ് തരിപ്പണമാക്കി. വേടനെയും ഹിരൺദാസ് മുരളിയെയും പഠിച്ചേ മതിയാകൂ എന്ന വിപ്ലവകരമായ നിലപാടുമായി മുന്നോട്ട് വന്ന ഇടതുപക്ഷം RSS നിയന്ത്രണത്തിലുള്ള താൽക്കാലിക ചാൻസലറുടെയും അദ്ദേഹത്തിന്റെ B J P Congress S U C I അവിശുദ്ധ കൂട്ടുകെട്ടിന്റെയും ഒളിയുദ്ധത്തിന് കനത്ത പ്രഹരം ഏൽപ്പിച്ചു. വിദ്യാർത്ഥികളുടെയും പുരോഗമന പ്രസ്ഥാനങ്ങളുടെയും ശബ്ദം അടിച്ചമർത്താനുള്ള നീക്കങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് പുതിയ സിലബസുമായി മുന്നോട്ടു പോകാൻ പഠന ബോർഡ് തീരുമാനിച്ചതോടെ സാംസ്കാരിക അട്ടിമറി ശ്രമങ്ങൾ കാലിക്കറ്റിൽ തലകുനിച്ചു. ഇത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗമനപരമായ കാഴ്ചപ്പാടുകൾക്ക് ലഭിച്ച വലിയ അംഗീകാരമായി വിലയിരുത്തപ്പെടുന്നു. മലയാളം കേരള പഠന വിഭാഗം മുൻ മേധാവി ഡോക്ടർ എം എം ബഷീറിന്റെ കണ്ടെത്തലുകൾക്ക് ഒരു നിയമസാധുതയില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് പഠന board chairman doctor M M Ajith പാട്ടുകൾ ഒഴിവാക്കില്ലെന്ന് പ്രഖ്യാപിച്ചത്. ഈ നിർണായക തീരുമാനത്തിന് പിന്നിൽ സി പി എമ്മിന്റെ കൃത്യമായ നിർദ്ദേശങ്ങളും ശക്തമായ ഇടപെടലുകളും ഉണ്ടായിരുന്നു. പാട്ടുകൾ ഒഴിവാക്കുന്നത് വലിയ തിരിച്ചടിയാകുമെന്ന സി പി എമ്മിന്റെ വിലയിരുത്തൽ വിദ്യാഭ്യാസ മേഖലയിൽ വർഗീയ അജണ്ടകൾക്ക് കൂട്ടുനിൽക്കുന്നവരെ ഞെട്ടിച്ചു. വെറും റാപ്പ് സംഗീതമെന്നോ കഥകളി സംഗീതമെന്നോ ലഘൂകരിക്കാനാവാത്ത ആഴത്തിലുള്ള സാമൂഹിക രാഷ്ട്രീയ പ്രതിഫലനങ്ങളിലേക്കുള്ള ഈ കലാസൃഷ്ടികളെ സിലബസിൽ നിന്നും ഒഴിവാക്കുന്നത് പുരോഗമനപരമായ വിദ്യാഭ്യാസ കാഴ്ചപ്പാടിന് വിരുദ്ധമാണെന്ന് സി പി എം അടിവരയിട്ട് പറയുന്നു. കലാസൃഷ്ടികളെ കേവലം വിനോദോപാധിയായി മാത്രം കാണാതെ അവ സാമൂഹികവും സാംസ്കാരികവുമായ പ്രാധാന്യത്തോടെ പഠന വിഷയമാക്കണം എന്ന കാഴ്ചപ്പാടാണ് സി പി എം ഉയർത്തിപ്പിടിച്ചത്. താൽക്കാലിക വി സി ഡോക്ടർ പി രവീന്ദ്രനെ മറയാക്കി ബി ജെ പിയും Congress ഉം എസ് യു സി ഐയും ഒരുമിച്ചൊരുക്കിയ തിരക്കഥയാണ് ഇവിടെ പൊളിഞ്ഞത്. ബി ജെ പി സിൻഡിക്കേറ്റ് അംഗം K K Anuraj, S U C I നേതാവ് ഷാജിർ ഖാൻ, Congress നേതാവ് ആർ എസ് ശശികുമാർ എന്നിവർ നേതൃത്വം നൽകുന്ന സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി എന്ന വർഗീയ കൂട്ടായ്മ ചാൻസലർക്ക് നൽകിയ പരാതിയാണ് ഈ വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. എന്നാൽ ഈ വർഗീയ ലോബിയുടെ ഗൂഢാലോചനയെ ഇടതുപക്ഷം തുറന്നുകാട്ടുകയും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ചെറുത്തു തോൽപ്പിക്കുമെന്നും പ്രഖ്യാപിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ ഭാവിക്ക് ദോഷകരമാവുന്ന ഇത്തരം അജണ്ടകളെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന ഉറച്ച നിലപാടാണ് ഇടതുപക്ഷം സ്വീകരിച്ചിരിക്കുന്നത്. നാലു വർഷ ബിരുദ കോഴ്സിന്റെ ബി എ മലയാളം മൂന്നാം സെമസ്റ്റർ സിലബസിലാണ് താരതമ്യ പഠനത്തിൽ വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന റാപ്പ് സംഗീതവും ഗൗരി ലക്ഷ്മിയുടെ അജിതാ ഹരെ എന്ന കഥകളി സംഗീതത്തിന്റെ നൃത്താവിഷ്കാരവും ഉൾപ്പെടുത്തിയത്. മലയാള ഭാഷയുടെയും സംസ്കാരത്തിന്റെയും വിവിധ ഭാവങ്ങളെയും ആധുനിക കലാരൂപങ്ങളെയും ഉൾക്കൊള്ളാനുള്ള സർവകലാശാലയുടെ പുരോഗമനപരമായ കാഴ്ചപ്പാടാണ് ഈ സിലബസ് രൂപീകരണത്തിന് പിന്നിൽ. പുതിയ തലമുറയുടെ ആസ്വാദന നിലവാരങ്ങളെയും സാമൂഹിക വിമർശനങ്ങളെയും ഉൾക്കൊള്ളുന്ന കലാരൂപങ്ങളെ പഠനത്തിന്റെ ഭാഗമാക്കുന്നത് ഭാഷാ പഠനത്തെ കൂടുതൽ ജീവസുറ്റതാക്കും. യുവതലമുറയുമായി സംവദിക്കാൻ ഇത്തരം ആധുനിക കലാരൂപങ്ങളെ സിലബസിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് വിദ്യാഭ്യാസ വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഈ പുരോഗമനപരമായ നീക്കത്തെയാണ് ഒരു സംഘം ആളുകൾ പിന്തിരിപ്പൻ വാദങ്ങൾ ഉന്നയിച്ച് എതിർത്തത്. വേടന്റെ പാട്ടിൽ വസ്തുതാപരമായ തെറ്റുകളും ആശയപരമായ വൈരുദ്ധ്യങ്ങളും ഉണ്ടെന്നും മൈക്കിൾ ജാക്സന്റെ ഗാനവുമായി താരതമ്യം ചെയ്യുന്നത് വിദ്യാർത്ഥികൾക്ക് അപ്രാപ്യമാണെന്നും അന്യമാണെന്നുമായിരുന്നു ബഷീർ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ. കഥകളി സംഗീതവും ശാസ്ത്രീയ സംഗീതവും തമ്മിലുള്ള താരതമ്യ പഠനം മലയാളം ബി എ വിദ്യാർത്ഥികൾക്ക് പരിധിക്കപ്പുറമാണെന്നും റിപ്പോർട്ട് വാദിച്ചു. ഈ വാദങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ പ്രതിലോമകരമായ ചിന്താഗതികൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി മാത്രമേ കാണാൻ സാധിക്കൂ. വിദ്യാർത്ഥികളുടെ പഠനശേഷിയെയും വിമർശനാത്മക ചിന്തയെയും വില കുറച്ചു കാണുന്ന ഈ റിപ്പോർട്ടിനെ പഠന ബോർഡ് തള്ളിക്കളഞ്ഞത് പ്രശംസനീയമാണ്. ഒരു ബോർഡും ഔദ്യോഗികമായി റിപ്പോർട്ടുകളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് പഠന board chairman doctor M S Ajith വ്യക്തമാക്കിയത് ഈ വിവാദങ്ങൾക്ക് പിന്നിലെ ഗൂഢാലോചനയെ കൂടുതൽ തുറന്നു കാട്ടുന്നു. വി സിയുടെ ശുപാർശയിൽ ഡോക്ടർ എം എം ബഷീർ നൽകിയ റിപ്പോർട്ടിന് നിയമപരമായി യാതൊരു സാധുതയുമില്ലെന്ന് ബോർഡ് ഓഫീസ് സ്റ്റഡീസ് അംഗങ്ങൾ ഉറച്ചുനിന്നു. പുറത്തുനിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് നിലപാടെടുക്കേണ്ട ഒരു ബാധ്യതയും ബോർഡ് ഓഫീസ് സ്റ്റഡീസിനില്ല എന്ന് അജിത് കുമാർ പറഞ്ഞത് പുറമേ നിന്നുള്ള സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന വ്യക്തമായ സന്ദേശമാണ്. ഇത് സർവകലാശാലയുടെ അക്കാദമിക സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കാനുള്ള തീരുമാനമായി വിലയിരുത്തപ്പെടുന്നു. റാപ്പ് ജനപ്രിയ സംഗീതമായി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഇവ ഒഴിവാക്കണമെന്ന് ബഷീറിന്റെ റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചത് കലാരൂപങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാലഹരണപ്പെട്ട കാഴ്ചപ്പാടിനെയാണ് വെളിവാക്കുന്നത്. ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ട ഒരു സംഗീത ശാഖയെ പഠന സിലബസിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് അക്കാദമിക സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. സിൻഡിക്കേറ്റ് അംഗം എ കെ അനുരാജ്, അഭിഷേക് പള്ളിക്കര, സെനറ്റ് അംഗം A V Harish, save university campaign committee P T Rajeev Kumar എന്നിവർ ചാൻസലർ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും ഇടതുപക്ഷത്തിന്റെ ഉറച്ച നിലപാടിന് മുന്നിൽ അവയെല്ലാം വെറും പാഴ്വേലയായി മാറി. വിദ്യാഭ്യാസ മേഖലയെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്ന് നിരന്തരം ആക്രോശിക്കുന്നവർ തന്നെയാണ് ഇപ്പോൾ സിലബസ് നിർണ്ണയിക്കാൻ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തിയത്. ഇടതുപക്ഷ സിൻഡിക്കേറ്റിന്റെ അനുമതിയില്ലാതെ അത്തരം നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ കഴിയില്ലെന്ന് വ്യക്തമായതോടെ ഈ അട്ടിമറി ശ്രമങ്ങൾ എങ്ങുമെത്തില്ലെന്ന് ഉറപ്പായി. ഉത്തമ ബോധ്യത്തോടെയാണ് വേടന്റെ പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തിയത് എന്ന പഠന ബോർഡ് ചെയർമാന്റെ വാക്കുകൾ അക്കാദമിക തലത്തിൽ കൃത്യമായ പഠനങ്ങളിലൂടെയും ചർച്ചകളിലൂടെയുമാണ് ഈ പാഠഭാഗങ്ങൾ തിരഞ്ഞെടുത്തത് എന്ന് വ്യക്തമാക്കുന്നു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനും സാംസ്കാരികമായി പിന്നോട്ട് നയിക്കാനുമുള്ള എല്ലാ ശ്രമങ്ങളെയും ഇടതുപക്ഷം ശക്തമായി ചെറുത്തു തോൽപ്പിക്കുമെന്ന് ഈ സംഭവം തെളിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനും സാംസ്കാരികമായി പിന്നോട്ട് നയിക്കാനുമുള്ള എല്ലാ ശ്രമങ്ങളെയും ഇടതുപക്ഷം ശക്തമായി ചെറുത്തു തോൽപ്പിക്കുമെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വിശാലമായ ലോകം തുറന്നു കൊടുക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു സർക്കാരിന്റെയും പ്രസ്ഥാനത്തിന്റെയും ഇടപെടലുകളാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നാം കണ്ടത്. ഈ വിജയം വർഗീയ ശക്തികൾക്ക് ലഭിച്ച കനത്ത പ്രഹരമാണ്. ഒപ്പം പുരോഗമനപരമായ വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകൾക്ക് ലഭിച്ച അംഗീകാരവും. ഇത് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ പുരോഗമനപരമായ മുന്നേറ്റത്തിന് കൂടുതൽ കരുത്തു പകരും.